രാജ്യത്തുടനീളമുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിന് കർമ്മ പദ്ധതിയുമായി റെയിൽവേ. രാജ്യത്തെ തിരക്കേറിയ അറുപത് സ്റ്റേഷനുകളിൽ തിരക്ക് നിയന്ത്രണ പദ്ധതി നടപ്പാക്കാനാണ് തീരുമാനം. മഹാകുംഭമേളയോടനുബന്ധിച്ച് ഡൽഹി റെയിൽവേ സ്റ്റേഷനിലുള്ള തിക്കിലും തിരക്കിലും നിരവധി പേർ മരിക്കാനിടയായതിന്റെ പശ്ചാത്തലത്തിലാണ് റെയിൽവേ ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നത്. രാജ്യത്തുടനീളമുള്ള യാത്രക്കാർക്കുള്ള സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്യാൻ ചേർന്ന ഉന്നതതല യോഗത്തിനു ശേഷമായിരുന്നു പ്രഖ്യാപനം. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പോകുന്നവരുടെ തിക്കിലും തിരക്കിലും പെട്ട് ന്യൂഡൽഹിയിലെ റെയിൽവേ സ്റ്റേഷനിൽ പതിനെട്ട് പേർ മരിച്ച് ഒരു മാസത്തിനു ശേഷമാണ് യോഗം ചേർന്നത്. സ്റ്റേഷനുകൾക്ക് പുറത്ത് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ. ട്രെയിനുകൾ എത്തുന്നതുവരെ യാത്രക്കാർക്ക് വിശ്രമിക്കാനായി റെയിൽവേ സ്റ്റേഷന് പുറത്ത് സ്ഥിരം കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ നിർമ്മിക്കും. ഇതുവഴി പ്ലാറ്റ്ഫോമിലെ തിരക്ക് കുറയ്ക്കാൻ കഴിയും. അറുപത് സ്റ്റേഷനുകളിൽ ഇത് നടപ്പാക്കും. ന്യൂഡൽഹി, ആനന്ദ് വിഹാർ, വാരണസി, അയോധ്യ, പട്ന റെയിൽവേ സ്റ്റേഷനുകളിൽ പദ്ധതി പുരോഗമിക്കുകയാണ്. പ്രവേശന നിയന്ത്രണം. തിരക്കേറിയ സ്റ്റേഷനുകളിൽ പ്രവേശന നിയന്ത്രണ സംവിധാനങ്ങൾ നടപ്പാക്കും. ടിക്കറ്റ് ഉറപ്പായ യാത്രക്കാരെ മാത്രം പ്ലാറ്റ്ഫോമിലേക്ക് കടത്തിവിടും. വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുള്ളവരും ടിക്കറ്റ് ഇല്ലാത്തവരും നിശ്ചിത കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ തുടരണം. സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനായി അനധികൃത പ്രവേശന മാർഗങ്ങൾ അടയ്ക്കും. ഫുട് ഓവർ ബ്രിഡ്ജുകൾ. പ്രധാന സ്റ്റേഷനുകളിൽ വിശാലമായ റാമ്പുകളോട് കൂടിയ ഫുട് ഓവർ ബ്രിഡ്ജുകൾ സ്ഥാപിക്കും. ആറ് പന്ത്രണ്ട് മീറ്റർ വീതിയുള്ള രണ്ട് പുതിയ മാതൃകകളാണ് പരിഗണനയിൽ. ക്യാമറ. ആൾക്കൂട്ടത്തെ നിരീക്ഷിക്കുന്നതിനായി സ്റ്റേഷനുകളിലും പരിസര പ്രദേശങ്ങളിലും വിപുലമായ ക്യാമറ ശൃംഖല സ്ഥാപിക്കും. വാൾ റൂമുകൾ. പ്രതിസന്ധികൾ കൈകാര്യം ചെയ്യുന്നതിന് വലിയ സ്റ്റേഷനുകളിൽ വാർ റൂമുകൾ സ്ഥാപിക്കും. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ഇതിന്റെ ഭാഗമാകും. പുതുതലമുറ ആശയവിനിമയ ഉപകരണങ്ങൾ. തത്സമയ ഏകോപനം മെച്ചപ്പെടുത്തുന്നതിനായി നൂതന വാക്കി ടോക്കികൾ, അനൗൺസ്മെന്റ് സംവിധാനങ്ങൾ, കോളിംഗ് സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഡിജിറ്റൽ ആശയവിനിമയ ഉപകരണങ്ങൾ വിന്യസിക്കും. I D card. അടിയന്തര ഘട്ടങ്ങളിൽ വേഗം തിരിച്ചറിയുന്നതിനായി എല്ലാ സ്റ്റേഷൻ ജീവനക്കാർക്കും പുതിയതായി ഡിസൈൻ ചെയ്ത I D കാർഡുകളും യൂണിഫോമുകളും നൽകും. സ്റ്റേഷൻ ഡയറക്ടർ തസ്തിക. പ്രധാന സ്റ്റേഷനുകളിൽ മുതിർന്ന ഉദ്യോഗസ്ഥരെ സ്റ്റേഷൻ ഡയറക്ടർമാരായി നിയമിക്കും. ഇവർക്ക് ഉടനടി തീരുമാനങ്ങളെടുക്കാൻ സാമ്പത്തിക അധികാരമുണ്ടായിരിക്കും. ടിക്കറ്റ് വിൽപ്പന നിയന്ത്രണം. സ്റ്റേഷന്റെ ശേഷിയും ലഭ്യമായ ട്രെയിനുകളുടെ കണക്കിലെടുത്ത് ടിക്കറ്റ് വിൽപ്പന നിയന്ത്രിക്കാൻ സ്റ്റേഷൻ ഡയറക്ടർമാർക്ക് അധികാരമുണ്ടായിരിക്കും. വലിയ തിരക്കൊഴിവാക്കാൻ ഇതുവഴി കഴിയുമെന്നും കരുതുന്നു. അതിനിടെ രാജ്യത്തെ റെയിൽവേ സംവിധാനത്തെ അടുത്ത പടിയിലേക്ക് ഉയർത്തുന്ന ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഫലം കാണുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ മാർച്ച് മുപ്പത്തിയൊന്നിന് പുറത്തിറക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ദേശീയ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അന്തരീക്ഷ മലിനീകരണവും ഇന്ധന ഉപഭോഗവും കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ടാണ് ഇന്ത്യൻ റെയിൽവേ ഹൈഡ്രജൻ ട്രെയിനുകൾ പുറത്തിറക്കുന്നത്. ഇതിനായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് റെയിൽവേ മന്ത്രാലയം വകയിരുത്തിയത്. നിലവിൽ ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിർമ്മാണത്തിലാണ് ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ. ഇത് പുറത്തിറങ്ങുന്നതോടെ സുസ്ഥിരമായ പരിസ്ഥിതി സൗഹൃദമായ ഗതാഗത മാർഗങ്ങൾ അവലംബിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ Germany, China, France, U K എന്നീ ലോകരാജ്യങ്ങളോടൊപ്പം ഇന്ത്യയും എത്തും. റിസർച്ച് ഡിസൈൻ ആൻഡ് സ്റ്റാൻഡേർഡ്സ് ഓർഗനൈസേഷനാണ് ട്രെയിനിന്റെ ടെക്നോളജിയെയും സൗകര്യങ്ങളെയും സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നോക്കി നടത്തുന്നത്. നിർമ്മാണം കഴിഞ്ഞാൽ നോർത്ത് റെയിൽവേയുടെ ഡൽഹി ഡിവിഷനിലെ ജിന്ദ് സോനിപ്പത് പാതയിലാകും സർവീസ് നടത്തുക. നിലവിലെ ഹൈഡ്രജൻ ട്രെയിനുകളുടെ ഇരട്ടി കുതിരശക്തിയുള്ള ട്രെയിനാണ് ഇന്ത്യ നിർമ്മിക്കുന്നത്. News desk, Keralakaumudi.